ദേശീയ സുരക്ഷ, ഡാറ്റ സ്വീകാര്യത, പരമാധികാരം എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി 2020 ജൂണിൽ ഇന്ത്യ മറ്റ് 58 ചൈനീസ് ആപ്പുകൾക്കൊപ്പമാണ് ടിക്ടോക്ക് ആപ്പ് നിരോധിച്ചിരിക്കുന്നത്. ആ കാലത്ത് ടിക്ടോക്ക് ആപ്പ് ഉപയോഗിക്കാത്ത യുവാക്കൾ ആരും തന്നെയില്ല. ടെക്നോളജി ആക്ടിലെ സെക്ഷൻ 69A പ്രകാരമാണ് ഇന്ത്യ നിരോധനം നടപ്പിലാക്കിയിരുന്നത്. ഇന്ത്യയിൽ നിരോധിച്ചെങ്കിലും മറ്റ് രാജ്യങ്ങളിലെല്ലാം ടിക്ടോക്കിന് വൻ സ്വീകാര്യതയാണ് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ എത്തിയതോടെയാണ് അമേരിക്കയിൽ നിരോധനം ഏർപ്പെടുത്തുമെന്ന് ഭീഷണി ഉയർന്നത്. ടിക്ടോക്കിന് അമേരിക്കയിൽ പ്രവർത്തിക്കണമെങ്കിൽ 50% ഉടമസ്ഥാവകാശം അമേരിക്കയ്ക്ക് നൽകണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. നിലവിൽ ടിക്ടോക്കിന് 75 ദിവസത്തെ സാവകാശം നൽകിയിരിക്കുകയാണ് അമേരിക്ക. ജനുവരി 19 മുതൽ US app സ്റ്റോറുകളിൽ നിന്നും ടിക്ടോക്ക് നീക്കം ചെയ്യപ്പെടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. 19-നകം ബൈറ്റ് ഡാൻസ് കമ്പനിയുടെ US-ലെ മുഴുവൻ ആസ്തിയും വിറ്റൊഴിക്കണമെന്നും ജോ ബൈഡൻ സർക്കാർ നടപ്പിലാക്കിയ നിയമം പാലിക്കാത്തതിനാലാണ് ടിക്ടോക്ക് പ്രവർത്തനം നിർത്താൻ തീരുമാനിച്ചത്. ആസ്തി വിറ്റില്ലെങ്കിലും രാജ്യത്ത് നിരോധനം നേരിടണമെന്ന വിവാദം നിയമത്തിന് സുപ്രീം കോടതി അംഗീകാരം നൽകിയിരുന്നു. പ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് ടിക്ടോക്ക് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ട്രംപ് അധികാരത്തിലെത്തിയതോടെ 50% ഉടമസ്ഥാവകാശം അമേരിക്കയ്ക്ക് നൽകുകയാണെങ്കിൽ രാജ്യത്ത് പ്രവർത്തിക്കാമെന്ന് വ്യക്തമാക്കിയിരുന്നു. 50% ഓഹരികളും അമേരിക്കയ്ക്ക് കൈമാറണമെന്ന തീരുമാനം ടിക്ടോക്ക് അംഗീകരിച്ചതോടെ പ്രവർത്തനം പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് മൈക്രോസോഫ്റ്റ് ടിക്ടോക്ക് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നുവെന്നാണ്. ഇത് സംബന്ധിച്ച് ടിക്ടോക്കുമായി മൈക്രോസോഫ്റ്റ് ചർച്ച നടത്തുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ടിക്ടോക്ക് മൈക്രോസോഫ്റ്റ് ഏറ്റെടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. ചൈനീസ് കമ്പനിയായ ബൈറ്റ് ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള ടിക്ടോക്ക് ചൈനീസ് സർക്കാരുമായി ഉപയോക്തൃ ഡാറ്റ ശേഖരിച്ച് പങ്കിട്ടതായി ആരോപിക്കപ്പെടുന്നതായി ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്താനുള്ള പ്രധാന കാരണം. ചൈനീസ് കമ്പനിയായ ബൈറ്റ് ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള ടിക്ടോക്ക് ചൈനീസ് സർക്കാരുമായി ഉപയോക്തൃ ഡാറ്റ ശേഖരിച്ച് പങ്കിട്ടതായി ആരോപിക്കപ്പെടുന്നതായിരുന്നു ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്താനുള്ള പ്രധാന കാരണം. സൈബർ ആക്രമണങ്ങൾക്കോ ചാരവൃത്തിക്കോ വേണ്ടി ചൂഷണം ചെയ്യാവുന്നതും ഇന്ത്യയുടെ നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളെയും സൈനിക ഡാറ്റയെയും അപഹരിക്കാൻ സാധ്യതയുള്ളതുമായ അപകട സാധ്യതകൾ ആപ്പിലുണ്ടെന്നും ഇന്ത്യ ആരോപിച്ചിരുന്നു. 2020 ജൂണിൽ ഗാൽവാൻ താഴ്വരയിൽ 20 ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലായിരുന്നു നിരോധനമുണ്ടായത്. രാജ്യത്തിന്റെ ഡിജിറ്റൽ മേഖലയിൽ ചൈനയുടെ സ്വാധീനം കുറയ്ക്കുന്നതിനുള്ള തന്ത്രപരമായ നീക്കമായാണ് ഇന്ത്യൻ സർക്കാർ നിരോധനത്തെ കണ്ടത്.
ഇന്ത്യയിൽ നിരോധനത്തിന് പിന്നാലെ 200 ദശലക്ഷത്തിലധികം ഉപയോക്താക്കൾക്കുള്ള അതിന്റെ ഏറ്റവും വലിയ വിപണികളിലൊന്നിലേക്കുള്ള ആക്സസ് ടിക്ടോക്കിന് നഷ്ടപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് ഇൻസ്റ്റഗ്രാം റീലുകൾ, യൂട്യൂബ് ഷോർട്സ് പോലുള്ള പ്രാദേശിക ആഗോള ബദലുകളിലേക്ക് ഇന്ത്യൻ ഉപയോക്താക്കൾ മാറിയത്. എന്നാൽ മൈക്രോസോഫ്റ്റ് ടിക്ടോക്ക് ഏറ്റെടുക്കുന്നതോടെ ഇന്ത്യയിലെ ടിക്ടോക്കിനുള്ള നിരോധനം എടുത്തു കളയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കാനഡയിൽ നടപ്പിലാക്കിയ ചില നിയന്ത്രണങ്ങൾ ഒടുവിൽ തിരിച്ചടിയായി എന്ന് മനസ്സിലാക്കിയതോടെ തൊഴിൽ മേഖലയിൽ വന്ന വിടവ് ഇല്ലാതാക്കാൻ കാനഡ നിരവധി പ്രോഗ്രാമുകൾ രൂപീകരിക്കുകയും ഒപ്പം തന്നെ ചില ഇളവുകൾ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ ഇപ്പോൾ 64,000-ത്തിലധികം ഇമിഗ്രേഷൻ ബാക്ക്ലോഗുകൾ കാനഡ കുറച്ചതായ വാർത്തകളാണ് പുറത്തുവരുന്നത്. Canada Immigration Refugees and Citizenship, അതായത് IRCC report ചെയ്തത് പ്രകാരം 2024 നവംബറിനും ഡിസംബറിനുമിടയിൽ 64,000-ത്തിലധികം അപേക്ഷകൾ ഇമിഗ്രേഷൻ അപേക്ഷ ബാക്ക്‌ലോഗ് കുറച്ചു എന്നാണ് വ്യക്തമാവുന്നത്. 2025 ജനുവരി 27-ന് പുറത്തുവിട്ട ഏറ്റവും പുതിയ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ പ്രോസസ് ചെയ്ത മൊത്തം അപേക്ഷകളുടെ എണ്ണത്തിൽ കുറവുണ്ടായതായി വ്യക്തമാക്കുന്നു. എന്നാൽ ഇത് കാനഡയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇമിഗ്രേഷൻ വെല്ലുവിളികളെ ബാധിക്കും എന്ന കാര്യത്തിൽ ചില അടയാള സൂചനകളാണ് ഇപ്പോൾ നൽകുന്നത്. കൂടാതെ IRCCയുടെ ഡാറ്റയിൽ 2024 നവംബറിലെ 22,67,700 ഇമിഗ്രേഷൻ അപേക്ഷകളുടെ എണ്ണം 2024 ഡിസംബർ 31-ഓടെ 21,19,900-ആയി കുറയ്ക്കാൻ IRCCക്ക് കഴിഞ്ഞതായി വ്യക്തമാക്കുന്നു. എന്നാൽ ഈ കുറവ് കാനഡയ്ക്ക് നിരന്തരമായ വെല്ലുവിളികൾ നൽകുന്നതായും ഇമിഗ്രേഷൻ ബാക്ക്‌ലോഗ് കുറയ്ക്കുന്നതിനുള്ള ഒരു കൂട്ടായ ശ്രമത്തെ ഇത് പ്രതിനിധീകരിക്കുന്നതായ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാണ്. അതേസമയം 2024 അവസാനത്തോടെ കാനഡയിൽ 8,36,900 സ്ഥിര താമസ അപേക്ഷകൾ പ്രോസസ്സ് ചെയ്തിരുന്നു. ഇത് 2025-ലും 26-ലും 7,75,000 സ്ഥിര താമസക്കാരെ സ്വാഗതം ചെയ്യുന്നതിനുള്ള ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. നിലവിൽ ആപ്ലിക്കേഷൻ ബാക്ക്‌ലോഗ് ഡാറ്റയുടെ വിശദമായ തകർച്ച എങ്ങനെയാണോ ഉണ്ടായതെന്ന് പരിശോധിക്കാം. ഏറ്റവും പുതിയ ഡാറ്റയുടെ വിവിധ ആപ്ലിക്കേഷൻ വിഭാഗങ്ങളിലുടനീളം നിരവധി പ്രധാന ട്രെൻഡുകൾ കാണിക്കുന്നു. ആദ്യം പൗരത്വ അപേക്ഷ. പൗരത്വ ബാക്ക്ലോഗിൽ 38.84% വർധനവുണ്ടായിട്ടുണ്ട്. കൂടാതെ 2024 നവംബറിലെ 39,100-ൽ നിന്ന് 2024 ഡിസംബറിൽ 40,600-ആയി ഉയരുകയും ഇത് പുതിയ അപേക്ഷകളുടെ വർധനവിനെ പ്രതിഫലിക്കുന്നതായും വ്യക്തമാണ്. പെർമനന്റ് റെസിഡൻസി അപേക്ഷ. പെർമനന്റ് റെസിഡൻസി ബാക്ക്‌ലോഗ് 8.4%-മാണ് വർദ്ധിച്ചത്. കൂടാതെ 3,18,000-ൽ നിന്ന് 3,44,700-ആയി ഉയരുകയും ചെയ്തു. ഇവിടെ ബാക്ക്ലോഗിന്റെ മൊത്തത്തിലുള്ള ഇടിവുണ്ടായിരുന്നിട്ടും ഈ വിഭാഗത്തിൽ ചില വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. താൽക്കാലിക റെസിഡൻസി അപേക്ഷ.
താൽക്കാലിക റെസിഡൻസി അപേക്ഷകളുടെ ബാക്ക്ലോഗിൽ 14.23 ഗണ്യമായി കുറവാണ് രേഖപ്പെടുത്തിയത്. കൂടാതെ ഇത് 6,49,400-ൽ നിന്ന് 5,57,000-മായി കുറഞ്ഞു. ഇതുവഴി തൊഴിൽ പഠന പെർമിറ്റുകൾക്കായുള്ള ഉയർന്ന ആവശ്യം പരിഹരിക്കാനുള്ള IRCCയുടെ ശ്രമങ്ങളെ സൂചിപ്പിക്കുന്നു. അതേസമയം മുകളിൽ പറഞ്ഞ കണക്കുകളിൽ നിന്ന് എല്ലാ വിഭാഗങ്ങളിലുമുള്ള മൊത്തത്തിലുള്ള ബാക്ക്ലോഗ് 6.4% കുറഞ്ഞു. 10,06,500 അപേക്ഷകളിൽ നിന്ന് 9,42,300-ആയാണ് കുറഞ്ഞത്. ഈ അപേക്ഷാ പ്രോസസ്സിംഗ് എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്ന് നോക്കാം. കൃത്യസമയത്ത് തന്നെ ഈ പ്രോസസ്സിങ്ങിനുള്ള പ്രധാന മാനദണ്ഡങ്ങളായ ആപ്ലിക്കേഷനുകളുടെ പ്രോസസ്സിംഗിലെ മെച്ചപ്പെടുത്തൽ ഉണ്ടായതായി IRCC report ചെയ്തിട്ടുണ്ട്. ഇതിൽ പൗരത്വം അപേക്ഷയിൽ സേവന മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രോസസ്സ് ചെയ്ത പൗരത്വ അപേക്ഷകളുടെ എണ്ണത്തിൽ 1.19% ചെറിയ വർധനവുണ്ടായിട്ടുണ്ട്. നവംബറിൽ 1,88,000 ആയിരുന്നത് 2024 ഡിസംബറോടെ 1,91,600-ആയി ഉയർന്നു. കൂടാതെ പെർമനന്റ് റെസിഡൻസി അപേക്ഷയിൽ സേവന മാനദണ്ഡങ്ങൾക്കുള്ളിൽ പ്രോസസ്സ് ചെയ്ത സ്ഥിര താമസ അപേക്ഷകളുടെ എണ്ണം 5,10,600-ൽ നിന്ന് 4,92,200-ആയി ഉയർന്നു. അപ്പോൾ 3.6% കുറഞ്ഞത്. താൽക്കാലിക താമസം അപേക്ഷയിൽ അപേക്ഷകളുടെ എണ്ണത്തിൽ 12.22% ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇത് 5,62,600-ൽ നിന്ന് 4,93,800-ആയി കുറയുകയും ഇത് താൽക്കാലിക എൻട്രികൾ പരിമിതപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള നയങ്ങളിൽ ചില മാറ്റങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. സേവന മാനദണ്ഡങ്ങൾക്കുള്ളിൽ പ്രോസസ്സ് ചെയ്ത മൊത്തം അപേക്ഷകളുടെ എണ്ണം 6.63% കുറഞ്ഞു. ഇത് 12,61,200-ൽ നിന്ന് 11,77,600-ആയി. 2025 ബാക്ക്ലോഗ് കുറയ്ക്കുന്നതിനുള്ള പ്രവചനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൗരത്വം ബാക്ക്ലോഗ് ഏകദേശം 17% തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രോസസ്സിംഗ് സമയങ്ങളിൽ നേരിയ പുരോഗതിയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പ്രതീക്ഷ. എക്സ്പ്രസ് എൻട്രിയും പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാമും സ്ഥിരതയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഈ വിഭാഗങ്ങൾ 20% ബാക്ക്ലോഗ് നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും ചില മാറ്റങ്ങൾ വരുമെന്ന പ്രതീക്ഷയാണ് ഇവിടെ നൽകുന്നത്. പങ്കാളി സ്പോൺസർഷിപ്പ് ബാക്ക്ലോഗ് 15% സ്ഥിരമായി തുടരുമെന്നാണ് പ്രതീക്ഷ. താൽക്കാലിക റെസിഡന്റ് വിസകൾ നിലവിൽ 75% TRV backlog 2025 ഫെബ്രുവരിയോടെ 50% കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ പഠനവും വർക്ക് പെർമിറ്റുകളും നോക്കുമ്പോൾ ഈ ആപ്ലിക്കേഷനുകളുടെ ബാക്ക്ലോഗുകൾ യഥാക്രമം 24%, 32% കുറയുമെന്നാണ് വ്യക്തമാക്കുന്നത്. ബാക്ക്ലോഗ് കൈകാര്യം ചെയ്യാനുള്ള IRCCയുടെ ചില മാർഗനിർദ്ദേശങ്ങൾ കൂടെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. സ്റ്റാഫ് ക്രമീകരണം, നയമാറ്റങ്ങൾ, സാങ്കേതിക വിനിയോഗം, സീസണൽ അഡ്ജസ്റ്റ്മെന്റുകൾ തുടങ്ങിയവയാണ് മാർഗനിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കുന്നത്.